എനിക്ക് പറയാനുള്ളത്, ഒരുപാട് തിരക്കുകൾക്കിടയിൽ നിന്നാണ് ഞാനിവിടെ എത്തിയത്. ഈ ആത്മാ കുടുംബ സംഗമ പരിപാടിയിൽ എത്തണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. ഇവിടെയുള്ള പല കലാകാരന്മാരുടെയും പരിപാടികൾ ദേവിചന്ദന കുറച്ച് മുമ്പാണ് എത്തിയെന്ന് ഞാൻ അറിഞ്ഞത്. ഒരുപാട് സന്തോഷം. കിഷോറിനെയും എനിക്കറിയാം, നല്ല പാട്ടുകാരനാണ്. അതുപോലെ തന്നെ കുടിയന്റെ ഒരു വേഷം ചെയ്യുന്ന ഒരാളുണ്ടല്ലോ ഇവിടെ, ആരാണ്? ആ അജീഷ്. അജീഷിനെ എനക്കറിയാം, പക്ഷേ അജീഷിന് പിണറായി വിജയനെ അറിയത്തില്ല. എന്തായാലും ഇവിടെ എത്തിയതിൽ, നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിൽ എല്ലാവരോടും ഒരുപാട് നന്ദി. നന്ദി, നമസ്കാരം, ലാൽ സലാം.